അസുഖം മാറാൻ മരുന്ന് വാങ്ങി കഴിക്കാറുണ്ടോ? എന്നാൽ അതേ മരുന്ന് തന്നെ കൂടുതൽ പണി തരുമെന്ന് പറഞ്ഞാലോ? ഡ്രഗ് കൺട്രോൾ വിഭാഗം ഈ അടുത്തൊരു പരിശോധന നടത്തി. രണ്ട് വർഷത്തിനിടെ നടത്തിയ പരിശോധനയിൽ അഞ്ച് പോയിന്റ് രണ്ട് കോടി രൂപ വില വരുന്ന ഗുണനിലവാരമില്ലാത്ത മരുന്നുകളാണ് കണ്ടെത്തിയത്. ഒന്നോർക്കണം, വല്ലപ്പോഴും മാത്രം നടത്തിയ പരിശോധനയിലാണ് ഈ കോടികളുടെ തട്ടിപ്പ്. ഇതിൽ കൂടുതലും നിലവാരമില്ലാത്ത മരുന്നുകൾ വിപണിയിൽ ഉണ്ടാകുമെന്ന് സാരം. വെറും അഞ്ച് ജില്ലകളിലെ മാത്രം കണക്കാണിത്. മറ്റു ഒൻപത് ജില്ലകളിലെ കണക്ക് കൂടി പരിശോധിക്കുകയാണെങ്കിൽ മരുന്ന് വിപണിയിലെ തട്ടിപ്പ് എത്രത്തോളമാണെന്ന് മനസ്സിലാകും. വൈറൽ പനി, ഹൃദ്രോഗം തുടങ്ങിയ രോഗങ്ങൾക്കുൾപ്പെടെ നൽകുന്ന മരുന്നുകളിൽ ഗുണനിലവാരമില്ലാത്ത മരുന്നുകൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന ഡ്രഗ് കൺട്രോൾ വിഭാഗത്തിന്റെ കണ്ടെത്തൽ ഞെട്ടിക്കുന്നതായിരുന്നു. പരിശോധനകൾ കാര്യക്ഷമമായി നടക്കാത്തത് ഈ തട്ടിപ്പിന് ആക്കം കൂട്ടുന്നു. പകുതിയോളം മെഡിക്കൽ സ്റ്റോറുകളിൽ വർഷത്തിലൊരിക്കൽ പോലും പരിശോധന നടക്കാറില്ല. സംസ്ഥാനത്ത് ഏകദേശം ഇരുപത്തിനാലായിരം മെഡിക്കൽ സ്റ്റോറുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇത്രയും സ്ഥലങ്ങളിൽ പരിശോധന നടത്താൻ ആകെയുള്ളത് അൻപതോളം ഡ്രഗ് ഇൻസ്പെക്ടർമാർ മാത്രമാണ്. ഇനി അഥവാ പരിശോധനയിൽ ഗുണനിലവാരമില്ലാത്ത മരുന്ന് കണ്ടെത്തിയാൽ തന്നെ കെമിക്കൽ പരിശോധന കഴിഞ്ഞ് ആ മരുന്നിന്റെ ബാച്ച് മുഴുവൻ നശിപ്പിക്കാൻ ശ്രമം തുടങ്ങുമ്പോഴേക്കും മരുന്നുകളെല്ലാം വിറ്റ് കഴിയുമെന്നതാണ് സത്യം. അതേസമയം ഇപ്പോൾ കണ്ടെത്തിയ അഞ്ച് ജില്ലകളിലല്ലാത്ത ബാക്കി മറ്റു ജില്ലകളിലെ കണക്ക് കിട്ടാത്തത് പരിശോധന കാര്യക്ഷമമല്ലാത്തതിനാലാണെന്ന് ഉദ്യോഗസ്ഥർ തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്. അതേസമയം കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാലക്കാട് ജില്ലയിലെ സർക്കാർ ആശുപത്രികളിലേക്ക് വിതരണം ചെയ്ത നാല് പോയിന്റ് മൂന്ന് ഒൻപത് കോടി രൂപയുടെ മരുന്നുകൾ ഗുണനിലവാരമില്ലാത്തതാണെന്ന് കണ്ടെത്തി. പ്രമേഹം, തലകറക്കം, വേർട്ടിഗോ തുടങ്ങിയ രോഗങ്ങൾക്കുള്ള ഈ മരുന്നുകൾ ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം പിടിച്ചെടുത്തു. വിവരാവകാശ നിയമപ്രകാരമുള്ള മറുപടിയിലാണ് ഈ വിവരം പുറത്തുവന്നത്. സംസ്ഥാനത്ത് പ്രമുഖ കമ്പനികളുടെ പേരിൽ വ്യാജ മരുന്നുകളും വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. കോട്ടയം ജില്ലയിൽ മാത്രം അറുപത്തിയേഴ് ഇനം ഗുണനിലവാരരഹിത മരുന്നുകൾ കണ്ടെത്തി തടഞ്ഞു. വൈറൽ പനിക്കുള്ള ജനപ്രിയ ബ്രാൻഡഡ് ഗുളികകളുടെ വ്യാജ പതിപ്പുകളും പിടികൂടിയിരുന്നു. ഇതേ തുടർന്ന് നെയ്യാറ്റിൻകര കോടതിയിൽ കേസ് നടന്നുവരുന്നു. നൂറുകണക്കിന് മരുന്ന് നിർമ്മാണ കമ്പനികൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കേരള വിപണിയിലേക്ക് മരുന്നുകൾ എത്തിക്കുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്.